നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. k b ganesh കുമാറിന്റെയും Kadannappalli രാമചന്ദ്രന്റെയും സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഗതാഗതത്തിനും തുറമുഖത്തിനുമായി ഇനി പുതിയ മന്ത്രിമാർ എത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ രണ്ടര വർഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ അകപ്പെട്ട ഗതാഗതത്തിന്റെ അമരക്കാരൻ ഇനി k b ganesh kumar ആയിരിക്കും. തുറമുഖം ടൂറിസത്തിനും ഇനി കടന്നപ്പള്ളിയും കൈകാര്യം ചെയ്യും. വിഴിഞ്ഞം പദ്ധതിയോടെ തുറമുഖ വകുപ്പിന് കൈവന്ന വർദ്ധിച്ച പ്രാധാന്യം കണക്കിലെടുത്ത സി പി ഐ എം നേതൃത്വ നിരയിൽ നിന്നും ഒരാൾ വരട്ടെ എന്ന തീരുമാനത്തിലാണ് മന്ത്രിസഭയിലെ മാറ്റത്തിൽ നടപ്പിലായത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ വി എൻ വാസവനെ തന്നെ തുറമുഖ വകുപ്പ് ഏൽപ്പിച്ചതിലും അതാണ് പ്രകടമാകുന്നത്. എന്നാൽ വാസവൻ കൂടി പങ്കെടുത്ത ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടായില്ല. കേരളത്തിലുള്ള പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുമായി മാത്രമായിട്ടാണ് ഈ കാര്യത്തിൽ മുൻകൂട്ടി ആശയവിനിമയം നടന്നത്. വകുപ്പ് വിഭജനം മുഖ്യമന്ത്രിയുടെ അധികാരത്തിൽപ്പെട്ടതായതിനാൽ പാർട്ടി ഫോറത്തിലെ ചർച്ച ഒഴിവാക്കി. കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന മന്ത്രി എന്ന വിലയിരുത്തൽ വാസവനെ ഏൽപ്പിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായി മാറി. സഹകരണ മേഖലയിൽ പൊളിച്ചെഴുത്തിന് വഴിവെക്കുന്ന സഹകരണ ഭേദഗതി ബിൽ ഒരു വർഷത്തിനുള്ളിൽ പാസാക്കും എന്നായിരുന്നു മന്ത്രിയുടെ വാഗ്ദാനം. ഒൻപത് മാസത്തിനുള്ളിൽ അത് പാസാക്കാൻ കഴിഞ്ഞു. വകുപ്പ് ലഭിച്ച ഉടൻ വിഴിഞ്ഞം തുറമുഖം M D Divya S Iyer ഉൾപ്പെടെയുള്ള പ്രധാന ഉദ്യോഗസ്ഥരുടെ ഓഫീസിൽ വിളിച്ച മന്ത്രി വാസവൻ പുരോഗതി ചർച്ച ചെയ്തു. വികസന സംരംഭങ്ങൾക്ക് സഹകരണ ഫണ്ട് പ്രയോജനപ്പെടുത്താനുള്ള സാധ്യതയും സഹകരണ മന്ത്രിയായ വി എൻ വാസവന് തുറമുഖം നൽകാൻ പ്രേരണയായി. സമീപകാലത്ത് ഹെഡ്കോയുടെ വായ്പയ്ക്ക് ശ്രമം നടന്നപ്പോൾ അത് പാളിയാൽ സഹകരണ സ്ഥാപനങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് വിഴിഞ്ഞത്തെ സഹായിക്കാമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നു. കൊച്ചി വിമാനത്താവളത്തിനും ഗോശ്രീ പാലങ്ങൾക്കും സഹകരണ മേഖലയുടെ പണം മുൻപ് താങ്ങായിട്ടുണ്ട്. സിനിമാ മേഖല k b ganesh kumar നോട്ടമിട്ടിരുന്നെങ്കിലും അത് അനുചിതമായിട്ടാണ് സി പി എം വിലയിരുത്തിയത്. മന്ത്രി സജി ചെറിയാനിൽ നിന്നും സിനിമാ വകുപ്പ് ഏറ്റെടുക്കാനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നില്ല. തുറമുഖം വാസവൻ ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ പക്കലുള്ള രജിസ്ട്രേഷൻ കടന്നപ്പള്ളിക്ക് കൈമാറിയതും ബോധപൂർവമാണ്. മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിലേക്കുള്ള കൈകടത്തലുകൾ അങ്ങനെ ഒഴിവാക്കി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആതിഥേയനായ ഗവർണർ മുഖ്യമന്ത്രിക്ക് മുഖം കൊടുത്തില്ല എന്ന് മാത്രമല്ല, സി പി ഐ എമ്മോ മന്ത്രിമാരോ അത് പ്രതീക്ഷിച്ചതുമില്ല. രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞ നടന്നത്. എന്നാൽ ഗവർണർ അങ്ങനെയൊരു സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്നായിരുന്നു കണക്കുകൂട്ടൽ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള ചായ സൽക്കാരത്തിന് ഗവർണറുടെ ഭാഗത്തു നിന്നും ക്ഷണം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് പോകാതെ മടങ്ങി. മന്ത്രിയുടെ പാത മറ്റുള്ളവർ പിന്തുടരുകയും ചെയ്തു. പുതിയ മന്ത്രിമാർ പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗം ജനുവരി മൂന്നിനാണ് ആരംഭിക്കുക. അതേസമയം സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് മാധ്യമങ്ങളെ കണ്ട Ganesh Kumar K S R T സിയിൽ നിന്നും ഒരു പൈസ പോലും മോഷ്ടിക്കാമെന്ന് ആരും സ്വപ്നം പോലും കാണേണ്ട.
എന്നും പൊതുഗതാഗത രംഗത്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നും പറഞ്ഞു. കൂടാതെ ഒരു പരിധിവരെ നന്നാക്കാൻ പറ്റും, അച്ചടക്കം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എല്ലാവിധ ക്രമക്കേടുകളും ഇല്ലാതാക്കാം. എന്റെ ലക്ഷ്യം തന്നെ അഴിമതി ഇല്ലാതാക്കുകയാണ്. എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക, വരവ് വർദ്ധിക്കുന്നതിന് ഒപ്പം തന്നെ ചെലവിൽ നിയന്ത്രണം കൊണ്ടുവരിക. കെ എസ് ആർ ടി സിയുടെ ഒരു പൈസ പോലും ചോർന്നു പോകാതെയുള്ള നടപടിയായിരിക്കും സ്വീകരിക്കുക. ശരിക്കും പറഞ്ഞാൽ beverages, motor vehicle department, lottery എന്നിവിടങ്ങളിൽ നിന്നും മാത്രമേ നമ്മുടെ ധനകാര്യ ആവശ്യങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ പരിപൂർണമായി അവഗണിക്കുകയും കടം വാങ്ങാനുള്ള നമ്മുടെ അവകാശത്തിൽ കൈവയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ്. കേന്ദ്രത്തിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ജനങ്ങളെ പിഴിയാതെ എങ്ങനെയൊക്കെ വരുമാനം വർദ്ധിപ്പിക്കാം എന്നത് സംബന്ധിച്ച ചില ആശയങ്ങളുമുണ്ട്. മൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടിയേക്കാൾ ഗ്രാമീണ മേഖലകളിൽ ചെറിയ ബസ്സുകൾ വാങ്ങുക, അതിന് ഏഴ് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. കേരളത്തിന്റെ എല്ലാ ഗ്രാമീണ മേഖലകളിലും ബസ്സുകൾ ഉറപ്പാക്കുന്ന പദ്ധതി കൊണ്ടുവരും എന്നുമായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞത്. അതേസമയം വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലാണെന്നും അത് എത്രയും വേഗം പൂർത്തീകരിക്കുമെന്നും kadannappalli ramachandran പറഞ്ഞു. പുതിയ ആളുകൾ, പുതിയ ആശയം, പുതിയ തീരുമാനം എന്നിങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്നത് നല്ല മാറ്റങ്ങൾ ആയിരിക്കാമെന്ന് പ്രതീക്ഷിക്കാം.